ദേശീയ സേവാഭാരതി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ വ്യാസ വിദ്യാനികേതൻ സ്കൂളിൽ പാലിയേറ്റീവ് ട്രെയിനിംഗ് കോഴ്സ് സംഘടിപ്പിച്ചു.
വ്യാസ വിദ്യാനികേതനിൽ നടന്ന സാന്ത്വന പരിചരണം സർട്ടിഫിക്കറ്റ് ട്രെയിനിംഗ് കോഴ്സിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി വോളണ്ടിയേഴ്സാണ് പങ്കെടുത്തത്. ബി രാധാകൃഷ്ണ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമസ്കാരം. National Association of Palliative Care for Ayush and Integrative Medicine ഒരു ദേശീയ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്. ലക്നൌവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ് 2021-ൽ. ഇതിന്റെ പ്രധാന ദൗത്യങ്ങളിൽ ഒന്ന് പരിശീലന കളരികൾ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കുക, കൂടുതൽ കൂടുതൽ ജനങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരിക, കൂടുതൽ കൂടുതൽ ജനങ്ങൾക്ക് ഇതിന്റെ സേവനം ലഭ്യമാക്കുക മുതലായ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പരിശീലന കളരിയിലേക്ക് ക്ഷണിച്ചതിനും അതിന്റെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടും ക്ലാസ്സുകൾ എടുക്കുന്നതിനും എന്നോടൊപ്പം എന്റെ ടീമംഗമായ ശ്രീ ജോസ് പുളിമൂട്ടിലിനെ ക്ഷണിച്ചതിനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
സേവാഭാരതി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി എ.എൻ. ബിജു സ്വാഗതം പറഞ്ഞു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബി രാജീവ് അധ്യക്ഷത വഹിച്ചു.
നമസ്കാരം. ദേശീയ സേവാഭാരതി എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ ഇന്ന് പെരുമ്പാവൂർ വ്യാസവിദ്യാലയത്തിൽ നടക്കുന്ന പാലിയേറ്റീവ് കെയർ ട്രെയിനിങ് പ്രോഗ്രാം 16 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു കോഴ്സാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പാലിയേറ്റീവ് കെയർ ട്രെയിനിങ് വോളണ്ടിയേഴ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ NAPC ആണ്. അതിന് ആ നിലയ്ക്കുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനും അതിനുള്ള നേതൃത്വം കൊടുക്കുന്നത് നമുക്കതിന്റെ ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണ മേനോൻ സാറും അതുപോലെ തന്നെ ദേശീയ ട്രെയിനറായിട്ടുള്ള ശ്രീ ജോസ് പുളിമൂട്ടിൽ സാറുമാണ്. ഈ ഒരു കൃത്യമായൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ വളരെ അത്യാവശ്യമാണെന്നും കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ, എറണാകുളം ജില്ലയുടെ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വാർദ്ധക്യ ജനസമൂഹവും രോഗാതുരമായ സമൂഹവുമുള്ള എറണാകുളം ജില്ലയിൽ ഇങ്ങനെയുള്ള ഒരു പാലിയേറ്റീവ് കെയർ വോളണ്ടിയേഴ്സിന്റെ സേവനം എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കുവാൻ സേവാഭാരതി പ്രതിജ്ഞാബദ്ധമാണ്. ആ നിലയ്ക്ക് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന എറണാകുളം ജില്ലയിലെ വിവിധ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള 150-ഓളം വോളണ്ടിയേഴ്സാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
പാലിയേറ്റീവ് കെയറിന്റെ സേവനം എല്ലായിടത്തും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് പാലിയേറ്റീവ് നാഷണൽ ട്രെയിനർ ജോസ് പുളിമൂട്ടിൽ അറിയിച്ചു.
നമ്മുടെ സമൂഹത്തിൽ കിടപ്പിലാവുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്.
കേരളം അടുത്ത 20 വർഷത്തിനുള്ളിൽ വയോജനങ്ങളുടെ ഒരു നാടായി മാറുകയും ചെയ്യുകയാണ്. കിടപ്പിലായി പോകുന്നവർക്ക് കേവലം ശാരീരിക പ്രശ്നങ്ങൾ മാത്രമല്ല, മറിച്ച് അവരനുഭവിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, മാനസിക, സാമൂഹിക, ആത്മീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഒരു സർക്കാർ സംവിധാനങ്ങൾക്കും സാധ്യമല്ല, പൊതുജനങ്ങൾക്കല്ലാതെ. ദേശീയ സേവാഭാരതി കേരളത്തിലുടനീളം ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ആ ദൗത്യം ഏറ്റെടുക്കാൻ ചെയ്തു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പരിശീലന പരിപാടികളാണ് എറണാകുളം ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് തന്നെ ഈ പ്രവർത്തനങ്ങൾ കേരളത്തിലൊട്ടാകെ മാറ്റുകയും കേരളത്തിലെ ഒട്ടാകെ നീക്കുകയും കേരളത്തിലൊട്ടാകെ സന്നദ്ധ സേവരായ ആയിരക്കണക്കിന് വളണ്ടിയർമാരെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുന്നുള്ള മഹത്തായ ദൗത്യത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ദേശീയ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി എം രാജീവ്, എറണാകുളം ജില്ലാ secretary CN Sasidharan, vice president B Vijayan എന്നിവർ പങ്കെടുത്തു. ദിനേശ് KR നന്ദി പറഞ്ഞു. News desk, Perumbavoor.